ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മണി പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ മണി പ്ലാൻ്റ് പല രീതിയിലുള്ള മണി പ്ലാന്റുകളുണ്ട്. നമുക്ക് വീട്ടിൽ വളർത്താവുന്നതും അതുപോലെ തന്നെ പുറത്ത് പകുതി വെയിലിൽ വളർത്താവുന്ന മണി പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഞാനിവിടെ വളർത്തുന്നത് neon pothos എന്ന് പറഞ്ഞ മണി പ്ലാന്റാണ് വളർത്തുന്നത്. നല്ല രസമുള്ളതും അതുപോലെ തന്നെ കാണാൻ ആർക്കായാലും കണ്ണിന് ആകർഷകമായിട്ടുള്ളൊരു മണി പ്ലാന്റാണ്. വീടിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ വരാന്തകളിലാണെന്നുണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കയറേണ്ട ആവശ്യമൊന്നുമില്ലാത്തൊരു മണി പ്ലാന്റാണിത്. അപ്പോൾ ഇതാണ് ഐറ്റം, കണ്ടില്ലേ, നല്ല ഷൈനിങ് ആയിട്ടുള്ള ഇതിൻ്റെ ഇലകളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് വളം, നമുക്ക് കുറച്ച് വളം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വളം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ബുഷിയായിട്ട് വളരുകയും ചെയ്യും. ഒരുപാട് ഇലകൾ നമുക്കുണ്ടാവുകയും ചെയ്യും. ഇതിന് വളരെ കുറച്ച് വെയിൽ വേണം, എന്നിരുന്നാൽ മാത്രമാണ് നല്ല ഗ്ലേസിംഗ് ആയിട്ടുള്ള ഇലകൾ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് നല്ല വളങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ തന്നെ മതി. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിനെ നമുക്ക് മാറ്റി നടുമ്പോൾ വേണ്ട പോട്ടി മിശ്രിതം, പിന്നെ ഇതിൻ്റെ തണ്ടുകൾ നമ്മൾ പുതിയ പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും പലർക്കും ഈ മണി പ്ലാൻ്റ് വലുതാവുന്നില്ല, എന്തൊക്കെ വളം ചേർക്കണം എന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പിന്നെ ഇതിനു മുന്നുള്ള വീഡിയോയ്ക്ക് നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ മണി പ്ലാൻ്റ് ഒരു 2 മാസം പഴക്കമായിട്ടുള്ള ഒരു മണി പ്ലാൻ്റ് ആണ്. ഇതിപ്പോൾ ഇതിൻ്റെ പുതിയ തണ്ടുകളൊക്കെ താഴോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു പുതിയ പ്ലാന്റ് ആക്കിയിട്ട് മാറ്റാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഈ ചെടിച്ചട്ടിയിൽ തന്നെ നമുക്കിത് വളച്ച് വെച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടി നമുക്ക് വലുപ്പം വേണം. ഇതിപ്പോൾ വളരെ ചെറിയ ചെടിച്ചട്ടിയാണ്. അപ്പോൾ നമുക്ക് വലിയൊരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റിയാൽ മാത്രമാണ് നല്ല രീതിയിൽ വളം നമുക്കത് ചുറ്റോറം നമുക്ക് വളച്ച് വെച്ചിട്ട് നല്ല ബുഷിയായിട്ട് നിർത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്കിത് ചെടിച്ചട്ടി ഒന്ന് മാറ്റി നടണം. അതുപോലെ തന്നെ നമുക്കിത് ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ് എടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇത് പുതിയ പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ മണി പ്ലാന്റിന്റെ തണ്ടുകളെടുത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് വേറൊരു പ്ലാന്റ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ വളർന്നു നിൽക്കുന്ന ഇതിന്റെ തണ്ടുകളിൽ നിന്ന് ഒരുപാട് വേര് ഇത് താഴെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് ഇതിൽ നിന്ന് തന്നെ പുതിയ തണ്ടുകൾ പൊടിച്ചു വരും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു പുതിയ പ്ലാന്റ് ആയിട്ട് മാറ്റുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ തണ്ടിന്റെ ഭാഗത്തൊന്ന് കത്രിക ഉപയോഗിച്ചിട്ട് വെട്ടി കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഓരോ ഇലയിൽ നിന്നും തന്നെ നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു ഇലയുടെ ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരു വേരിൻ്റെ ഭാഗം ഉണ്ടായിരിക്കും. അപ്പോൾ ആ റൂട്ടിൻ്റെ ഭാഗവും നമുക്ക് അതുപോലെ തന്നെ ആ ഇലയും കൂടി നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. ഞാനിപ്പോൾ ഇതിവിടെ 2 പാർട്സായിട്ട് മാത്രമാണ് മുറിച്ചിട്ടുള്ളൂ. കാരണം ഇത് ഇലകൾ ഭയങ്കര അടുപ്പായതുകൊണ്ട് 2 ഭാഗമായിട്ട് മാത്രമാണ് മുറിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇതിന് നല്ല നീട്ടത്തിലുള്ള വേരുകൾ തന്നെയുണ്ട്. നല്ല നീട്ടമുള്ള നേര് ഇപ്പം തന്നെ അതിനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൂടുതൽ വേരുകൾ വന്നാൽ മാത്രമാണ് നമുക്കിത് മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ സാധിക്കുള്ളൂ. പുതിയ വേരുകൾ പൊട്ടണം. പുതിയ വേരുകൾ പൊട്ടിയാൽ മാത്രമാണ് മണ്ണിൽ വെക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കൂടുതൽ കൂടുതൽ ഇലകളും കൂടുതൽ ബുഷിയായിട്ട് മാറുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ ആ ഗ്ലാസ്സിൽ ഇട്ട് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പുതിയ വേരുകൾ അതിൻ്റെ വേരുകളുടെ ഭാഗത്തുനിന്ന് പൊട്ടി വരാനാണത്. ഇങ്ങനെ പെട്ടെന്ന് വേര് വളരാനായിട്ട് നമുക്ക് വീടിൻ്റെ വരാന്തയിലോ അതുപോലെ തന്നെ സിറ്റൗട്ടിലൊക്കെ വെച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് വേര് വരും. പിന്നെ വേര് വരാനായിട്ട് ഞാൻ പ്രത്യേകമായിട്ടൊരു വളം ചെയ്യാറുണ്ട്. ഇതിപ്പോൾ കട്ടൻ ചായയാണ്. അപ്പോൾ കട്ടൻ ചായ നമുക്ക് മധുരം ഇടാതെ നമുക്ക് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 2 ടീസ്പൂൺ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വേര് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരുപാട് വേരുകൾ നമുക്ക് വരും. അപ്പോൾ ഈ ഒരുപാട് വേര് വന്നാൽ മാത്രമാണ് നമ്മളിത് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചട്ടിയിലുള്ള 2 മാസമായിട്ടുള്ള മണി പ്ലാൻ്റ് നമുക്ക് എങ്ങനെയാണ് ഇനി പുതിയതായിട്ട് പോട്ടി മിശ്രിതം നിറച്ചിട്ട് നമുക്ക് ചട്ടിയിൽ നിറക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ചകിരിച്ചോറ് ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചകിരിച്ചോറ് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയുടെ വെയിറ്റ് കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്തുമ്പോൾ ചട്ടികളധികം വെയിറ്റ് വരണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ഒരുപാട് യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് നല്ല മണലാണ്, ആറ്റുമണലാണ് പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ സാധാരണ Garden സോയിൽ. പിന്നെ നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയാണ് ഏറ്റവും ബെസ്റ്റ് നമുക്ക് ഇതിൽ ചേർക്കാനായിട്ട്. ഒരുപാട് ഇലകൾ തിങ്ങി നിറയാനും നൈട്രജൻ്റെ ഒരുപാട് അളവ് നമുക്ക് ചെല്ലാനും ചാണകപ്പൊടിയാണ് വളരെ നല്ലത്. അപ്പോൾ ഇതും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോട്ടി മിശ്രിതം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഇത്രയും കൂട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആദ്യത്തെ ഈ പോട്ടി മിശ്രിതം തയ്യാറാക്കുമ്പോൾ തന്നെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കൂടുതലായിട്ട് വളം ചെയ്യേണ്ട പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കൂടുതൽ വളർച്ച കുറയുന്ന സമയങ്ങളിൽ മാത്രം നമ്മൾ വളം കൂടുതലായിട്ട് ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ മണി പ്ലാൻ്റ് മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത് ഹാങ്ങിങ് പോട്ടിലാണ്. അപ്പോൾ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് ചെയ്താൽ തന്നെ നമുക്ക് നല്ലപോലെ നമുക്ക് താഴോട്ട് ഇറങ്ങി വരുന്ന രീതിയിലും വളർത്താം, അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ടും വളർത്താം. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ഹോളുകൾ നല്ല വലുപ്പത്തിൽ നമുക്ക് ഒന്ന് തുറന്ന് വെക്കണം. കാരണം വെള്ളം കെട്ടിക്കിടന്ന അതിൻ്റെ തണ്ടുകൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഹോളുകൾ നല്ലതുപോലെ തുറന്നതിന് ശേഷം വേണം നമുക്ക് ഇതിൽ പോട്ടി മിശ്രിതം നിറയ്ക്കാനായിട്ട്. പിന്നെ പോട്ടി മിശ്രിതം നിറയ്ക്കുമ്പോൾ ആ ഹോളുകളിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടോ കല്ലുകൾ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ കല്ലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണ് തടഞ്ഞ് നമുക്ക് പോട്ടി മിശ്രിതത്തിൽ വെള്ളം കെട്ടിക്കിടക്കില്ല. അപ്പോൾ അതിനൊക്കെ വളരെ നല്ലതാണ് കല്ല് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പോട്ടി മിശ്രിതം നിറച്ച് തുടങ്ങാം. അപ്പോൾ നിറയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് ചട്ടിയിൽ നിറയ്ക്കേണ്ട, ഒരു കാൽഭാഗത്തോളം നിറച്ചതിന് ശേഷം നമുക്ക് പുതിയ പ്ലാന്റ് നമുക്ക് മാറ്റി വെച്ചാൽ മതി. മണി പ്ലാന്റ് നമുക്ക് ചട്ടിയിൽ നിന്ന് ഇളക്കിയെടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അതിൻ്റെ വേരുകൾ പൊട്ടാതെയും അതുപോലെ തന്നെ തണ്ടുകൾ പൊട്ടിപ്പോവാതെയും വേണം നമുക്കൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ മണ്ണ് നല്ലതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേരുകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണ് അധികം പെടാത്ത വിധത്തിൽ വേരുകൾ മാത്രം പൊട്ടാത്ത വിധത്തിൽ നമുക്കൊന്ന് പറിച്ചെടുക്കാം. നല്ലതുപോലെ തന്നെ വേരുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വേരുകളായാലാണ് നമുക്ക് ഈ പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാൻ ഏറ്റവും നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ അത് പിടിച്ചു കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ബ്രാഞ്ചുകൾ വരികയും ചെയ്യും. ഒരുപാട് ഇലകൾ വന്ന് നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. ചട്ടിയുടെ സൈഡിലും അതുപോലെ തന്നെ ബാക്കിയുള്ള മണ്ണ് ഫില്ല് ചെയ്യാത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. നല്ലപോലെ തന്നെ അതിൻ്റെ കടവശം ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക ഇളകാത്ത വിധത്തിൽ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള ഈ തണ്ടുണ്ടല്ലോ, ഈ താഴോട്ട് വീണെടുക്കുന്ന തണ്ട് നമുക്ക് ഒന്ന് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ആ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നല്ലപോലെ അത് ബുഷിയായിട്ട് വളരാനും അതുപോലെ തന്നെ പുതിയ പുതിയ വേരുകൾ വരാനൊക്കെ സഹായിക്കും.
അപ്പോൾ നമ്മൾ അടുത്ത പോട്ടിലും ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത money plant നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഹാങ് ചെയ്ത് എടുക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ തണ്ടുകൾ കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹാങ് ചെയ്ത് വളർത്താനാണെങ്കിലും നമുക്ക് ബുഷിയായിട്ട് വളർത്താനാണെങ്കിലും ഏറ്റവും നല്ല ഐറ്റാണ് neon pothos. അപ്പോൾ നമ്മൾ money plant ചട്ടിയിൽ നട്ടിട്ടുണ്ട്. നല്ലപോലെ തന്നെ ഇപ്പോൾ ഞാനിവിടെ സിറ്റ് ഔട്ടിലാണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം സൂര്യപ്രകാശം അടിക്കുകയും ചെയ്യും, എന്നാൽ നമുക്ക് അധികം കൂടുതലായിട്ട് വെയിലടിക്കില്ല. അപ്പോൾ തന്നെ നല്ല പകുതി സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് നല്ല കളറും ഉണ്ടായിരിക്കും, നല്ല ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല ഗ്ലോസ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള വളം കൊടുക്കേണ്ടത് നല്ല പോലെ വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വലുപ്പമുള്ള ഇലകൾ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കൂടുതൽ ബുഷിയായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അതിന് കൊടുക്കുന്ന വളം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ money plant നല്ലപോലെ വളരാനും ബുഷിയായിട്ട് നിൽക്കാവും ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ഇത് കട്ടൻ ചായയാണ്. അപ്പോൾ കട്ടൻ ചായ നമുക്ക് കുറച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്കൊരു സ്പൂണൊക്കെ ഇട്ടിട്ട് അത് നമുക്ക് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതൊന്ന് കുറച്ച് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പുറമെ സ്പെഷ്യലായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു വളം എന്ന് പറയുന്നത് ഇത് സോയാ ചങ്ക്സ് ആണ്. കണ്ടില്ലേ, സോയാ ചങ്ക്സ് നമുക്കിവിടെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കൊരു 1-2 മണിക്കൂർ കൊണ്ട് തന്നെ വളരെയധികം സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ നീരെടുത്ത് കിട്ടാൻ സാധിക്കും. ഇത് 2-3 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്നൊന്ന് ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ എല്ലാ നീരും പിഴിഞ്ഞെടുക്കുക. അത്രത്തോളം തന്നെ മതി, നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് money plant വളർത്തിയെടുക്കാൻ സാധിക്കും. ഈ ഒരു വെള്ളം മാത്രം മതി നമുക്ക്. അത് ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇലകൾ വലുപ്പം വരും ചെയ്യും. നല്ല പോലെ ഇതിൻ്റെ പുതിയ പുതിയ തളിർപ്പുകൾ വരാനും സഹായിക്കും. അപ്പോൾ നമുക്കിതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഏകദേശം ഇതിപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ്സൊക്കെ വെച്ച് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ വളർച്ച, നമ്മുടെ മണി പ്ലാന്റിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ പ്ലാന്റിനും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നൈട്രജൻ്റെ കണ്ടന്റുള്ള ഒന്നാണ് ഈ സോയാ ചങ്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നൈട്രജൻ്റെ കണ്ടന്റ് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ഇലകൾ പെട്ടെന്ന് തന്നെ വളരാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പോട്ടി മിക്സും അതുപോലെ തന്നെ നല്ല ഇതുപോലെയുള്ള വളങ്ങളും നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ money plant വളരെ പെട്ടെന്ന് തന്നെ വലുതാവുകയും ചെയ്യും, നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല കളറുള്ള ഇതുപോലെയുള്ള ഇലകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ അമർത്തിയിടാം. അപ്പോൾ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഇത് ഏതെങ്കിലും അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.